إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من كان يريد الحياة الدنيا وزينتها نوفي إليهم أعمالهم فيها وهم فيها لا يبخسون. أولئك الذين ليس لهم في الآخرة إلا النار وحبط ما صنعوا فيها وباطل ما كانوا يعملون. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ, തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോൾ പലരും ബോധരഹിതനായി വീഴുന്നത് നാം കാണാറുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ ബോധരഹിതനായി ഉള്ള ഒരു അവസ്ഥ പലപ്പോഴും നാം കാണുന്ന അവസ്ഥയാണ്. നമ്മുടെ ഉറ്റവരും ഉടയവരുടെയുമൊക്കെ മരണവാർത്തയോ അപകട വാർത്തയോ ഒക്കെ കേൾക്കുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ബോധരഹിതനാവാറുണ്ട്. എങ്കിൽ സഹോദരന്മാരെ, പല കാരണങ്ങളാൽ നാം ബോധരഹിതനാവും. ഒന്ന്, നമ്മുടെ വികാരപരമായ ആ കാര്യങ്ങൾ ഒരു സംഘട്ടനത്തിൽ ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ വൈകാരികമായ ചില മാറ്റങ്ങൾ അതിശക്തമാകുമ്പോൾ നമുക്ക് ബോധരഹിതനാവാറുണ്ട് നാമൊക്കെ. മറ്റ് പല ശാരീരികമായ കാരണങ്ങളാലും ഇപ്പൊ ഷുഗർ താന്നു പോവുക, പ്രഷർ താന്നു പോവുക, ഇങ്ങനെയുള്ള രക്തത്തിൽ അയണിൻ്റെ ഇതില്ലാതിരിക്കുക, പിന്നെ വേണ്ട രൂപത്തിൽ ഇല്ലാതെ, ഈ കാരണങ്ങളൊക്കെ കൊണ്ട് ബോധരഹിതനാവുന്നതൊക്കെ നാം കാണാം. എങ്കിൽ സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അനുചരൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മൂന്ന് പ്രാവശ്യം ഒരു ഹദീസ് പറഞ്ഞപ്പോ, ഒരു ഹദീസ് മറ്റൊരു താബിയായ പണ്ഡിതന് പറഞ്ഞു കൊടുക്കുമ്പോ മൂന്ന് പ്രാവശ്യം അദ്ദേഹം ബോധരഹിതനാവുക. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി, ഇമാം തുർമുദി പോലുള്ള ഹദീസ് പണ്ഡിതന്മാർ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്നത് ഇങ്ങനെ കാണാം. ഉഖ്ബത്ത് ഇബ്നു മുസ്ലിം റളിയല്ലാഹു അൻഹു അദ്ദേഹം ശുഫൈ ശുഫൈ അസ്ബഹി എന്ന് പറയുന്ന ആ താബി പണ്ഡിതനിൽ നിന്നിങ്ങനെ ഉദ്ധരിക്കുന്നത് കാണാം. ഒരിക്കൽ ശുഫൈ അസ്ബഹി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ മദീനയിലേക്ക് കടന്നു ചെല്ലുകയാണ്. അപ്പോണ്ട് ആ മദീന പള്ളിയിൽ ഒരാളെ ചുറ്റിപ്പറ്റി ഒരുപാട് ആളുകളെ കൂട്ടം കൂടി നിൽക്കുന്നു. തുറിച്ചു നോക്കിയപ്പോൾ കാണുന്നത് ആ മനുഷ്യനോട് എല്ലാവരും ഇങ്ങനെ ദീനിന്റെ കാര്യങ്ങൾ സംശയം തീർക്കുകയാണ്. അപ്പൊ ഞാൻ അടുത്ത് ചെന്ന് നോക്കിയപ്പോ, തുറിച്ചു നോക്കിയപ്പോ കണ്ടത് മഹാനായ അബൂ ഹുറൈറ, പ്രവാചകന്റെ അനു അനുചരനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെയാണ് ഞാൻ കണ്ടത്. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നിൽക്കാൻ പോയി പോയി പക്ഷേ ചുറ്റും ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഒന്ന് വിരിഞ്ഞു പോവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ നിന്നു. അവിടെ പിരിഞ്ഞു പോയതിനു ശേഷം ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അദ്ദേഹം പള്ളിയുടെ ഒരു ഭാഗത്തിരുന്നു. എന്നിട്ട് ചോദിച്ചു, താങ്കൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ സഹവസിച്ചവനല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ വരികയും പോവുകയും ഒക്കെ ചെയ്തവനല്ലേ? അതുകൊണ്ട് താങ്കൾ മാത്രമുള്ള ഒരവസ്ഥയിൽ, താങ്കളും അള്ളാഹുവിന്റെ റസൂലും ഉണ്ടായിരുന്ന അവസ്ഥയിൽ അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് താങ്കൾ മനസ്സിലാക്കുകയും കേൾക്ക് കേട്ട് മനസ്സിലാക്കിയ ഒരു ഹദീസ് എനിക്ക് പറഞ്ഞു തരാമോ എന്ന് അദ്ദേഹം ചോദി ശുഫൈ ചോദിക്കുകയുണ്ടായി എന്നുള്ള. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ പറഞ്ഞു തരാം. ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ദീർഘകാലം സഹവിച്ച സഹാബിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ പ്രവാചകനിൽ നിന്ന് മനസ്സിലാക്കുകയും കേൾക്കുകയും മറ്റൊരാളുമില്ലാത്ത അവസ്ഥയിൽ മറ്റൊരാളും മനസ്സിലാക്കാത്തത് ഞാൻ കേൾക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രവാചകൻ പറഞ്ഞു കൊടുത്ത ഹദീസ് വിവരിക്കുകയാണ്. ഫഖാല അബൂ ഹുറൈറ, ആ താബി പണ്ഡിതൻ പറയാൻ, ഷുഫൈ പറയാൻ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹദീസ് പറഞ്ഞു തരാൻ തുടങ്ങി. യഖൂൽ ഇന്നല്ലാഹ ഇദാ ജമഅൽ വല്ലാഖരീന യൗമൽ ഖിയാമ. പൂർവികരെയും എല്ലാ ആളുകളെയും അള്ളാഹു സുബ മുൻഗാമികളെയും പിൻഗാമികളെയും ഒക്കെ അള്ളാഹു പുനരുത്ഥാന നാളിൽ ഒരുമിച്ച് കൂട്ടുമ്പോൾ അബൂ ഹുറൈറ പറയാണ്, യാ അബാ ഹുറൈറ, അബൂ ഹുറൈറ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ് അബൂ ഹുറൈറനോട്, അതദ്രി മൻ അവ്വലു മൻ തുസഹറു ബിഹിൻ നാർ യൗമൽ ഖിയാമ, പുനരുത്ഥാന നാളിൽ നരകം ആളിക്കത്തുന്ന ആദ്യത്തെ വിഭാഗത്തെപ്പറ്റി നിനക്ക് പറഞ്ഞു തരട്ടെ. അങ്ങനെ അബൂ ഹുറൈറ ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രവാചകൻ വിവരിച്ചു കൊടുത്ത ഈ ഹദീസ് ഈ താബി പണ്ഡിതന് പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം ഒരു നെടുവീർപ്പിടുകയാണ്. ഒരൊറ്റ നെടുവീർപ്പിടൽ. ആ നെടുവീർപ്പോടുകൂടി അദ്ദേഹം ഇരുന്ന സ്ഥലത്ത് നിന്ന് ചാഞ്ഞു പോവുകയാണ്. അങ്ങനെ ബോധരഹിതനാവുകയാണ്. വീണ്ടും അദ്ദേഹം കുറച്ച് സമയം കഴിഞ്ഞപ്പോ ആ ബോധത്തിൽ നിന്ന് ഉണർന്നു. അങ്ങനെ ആ ബോധത്തിൽ ഉണർന്നപ്പോ വീണ്ടും ആ സ്വഹാബിക്ക് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, ഇതേ വാക്ക് വീണ്ടും ആവർത്തിക്കുകയാണ്. യാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, യാ അബാ ഹുറൈറ ഇന്ന അവ്വല മൻ തുസഹറു ബിഹിം നാർ യൗമൽ ഖിയാമ സലാസത്തുൻ. ആദ്യം യൗമൽ ഖിയാമ എന്ന് പറഞ്ഞെടുത്ത് അങ്ങോട്ട് ഒരു നെടുവീർപ്പിട്ട് അങ്ങോട്ട് ബോധരെ. രണ്ടാമത് പറയാൻ തുടങ്ങിയപ്പം സലാസത്തുൻ, മൂന്ന് വിഭാഗമാണ് ആ കൂട്ടർ എന്ന് പറഞ്ഞ് അവിടെയും നെടുവീർപ്പിട്ട് അദ്ദേഹം ബോധരഹിതനാകും. നേരത്തെ ആദ്യമുള്ളതിനേക്കാൾ വലിയ നെടുവീർപ്പ്. അങ്ങനെ അദ്ദേഹം ബോധരഹിതനാകും. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ബോധമുണർന്നു. മൂന്നാമതും ഈ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ആ യാ അബാ ഹുറൈറ ഇന്ന അവ്വല മൻ തുസഖിറു ബിഹിൻ നാർ യൗമൽ ഖിയാമ സലാസത്തുൻ എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം നെടുവീർപ്പിട്ട് ബോധ ബോധരഹിതനായി എന്ന് മാത്രമല്ല നിന്നിടത്തിങ്ങോട്ട് വീഴാൻ പോയി. ആ സ ആ പിന്നെ താബി പണ്ഡിതനായ ശുഫൈ അദ്ദേഹത്തെ പിടിച്ച് മെല്ലെ ചാരിയിരുത്തി. കുറെ കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ബോധം വന്നു. അപ്പോ എന്നിട്ട് അദ്ദേഹത്തിന് മൂന്നാമത്തെ തവണയും കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, അവ്വലു മൻ തസഹറ ബിഹിന്നാർ സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകളാണ് നരകം ആളിക്കത്തുന്നത്. അതിലൊരു വിഭാഗം ഖാരിഉൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, പഠിച്ച, അത് പിന്നെ ക്ലാസ് എടുക്കുന്ന, പാരായണം ചെയ്യുന്ന പണ്ഡിതനാണ്. രണ്ടാമത്തെ വിഭാഗം വമുജാഹിദും ഫി സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്ന ധീരനായ പ്രവർത്തകനാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന മനുഷ്യനാണ്. മൂന്നാമത്തെ മനുഷ്യൻ വമുൻഫിഖുൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച മനുഷ്യനാണ്. ഖാല, ആ മനുഷ്യനൊക്കെ, ഈ മനുഷ്യന്മാരൊക്കെ അള്ളാഹു തആല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇദ്ദേഹത്തെ പറഞ്ഞു കൊടുക്കാൻ, അബൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പറഞ്ഞു കൊടുക്കുമ്പോൾ ആദ്യത്തെ മനുഷ്യന് ഈ ഖുർആനൊക്കെ പഠിക്കാനുള്ള ഭാഗ്യം ലഭിച്ച ആ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുനരുത്ഥാന നാളിൽ ഒരുമിച്ച് കൂട്ടും വിചാരണയ്ക്ക് വേണ്ടി വിചാരണയ്ക്ക് വേണ്ടി. അങ്ങനെ അവനോട് ചോദിക്കും, അനക്ക് നിനക്ക് ഇന്ന അനുഗ്രഹമൊക്കെ തന്നില്ലേ, ഈ വിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള ആരോഗ്യവും ബുദ്ധിയും അതിനുള്ള കഴിവും സമയമൊക്കെ നിനക്ക് തന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ പറയും, യാ റബ്ബി ഖദ് അഫിൽതുൽ ഖുർആൻ, ആ മനുഷ്യനോടൊന്ന് ചോദിക്കും, എന്നിട്ട് എന്താ ഈ പ്രവർത്തിച്ചത്? ഈ ഖുർആനൊക്കെ നിന്റെ മുമ്പിലുണ്ടായിട്ട് അതൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് എന്താ ആ മനസ്സിലാക്കിയുകൊണ്ട് പ്രവർത്തിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ പറയും, യാ റബ്ബി ഖദ് ഹഫിദ്തുൽ ഖുർആൻ, ഞാൻ പഠിച്ചവനെ ഖുർആനൊക്കെ മനസ്സിലാക്കി ഓതി, വഖറഅതു ഫീക വഅഖറഅതു, ഞാൻ മറ്റുള്ളവർക്ക് അത് പാരായണം ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഫയഖൂലുല്ലാഹു തആല ലഹു, ആ മനുഷ്യനോട് പറയും, ഖദബ്ത ഖദബ്ത, പച്ചക്കള്ളമാണ് നീ പറയുന്നത്. വതഖൂലുൽ മലായിക, ചുറ്റുമുള്ള മലക്കുകൾ, അല്ലാഹുവിന്റെ മലക്കുകൾ പറയും, ഖദബ്ത ഇന്നമാ ഖറഅത ലിയുഖാല ഖാരിഉൻ, ഒരു ഖുർആൻ പാരായണം ചെയ്യുന്നവനാണ് നീ, ഒരു കാരിയാണ്, നല്ല ശബ്ദത്തിൽ ഈണത്തോടു കൂടി ഓതുന്നവനാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ നീ ആ ഖുർആൻ പാരായണം ചെയ്തത്? നിനക്കതിൽ നിഷ്കളങ്കതയുണ്ടായിരുന്നില്ല, ആത്മാർത്ഥതയുണ്ടായിരുന്നില്ല. ജനങ്ങളുടെ മുമ്പിൽ നിന്ന് നല്ല ഈണത്തിൽ പാരായണം ചെയ്യും, ആളുകൾ കാണുമ്പോൾ നീ നമസ്കാരത്തിലൊക്കെ ഉണ്ടാക്കി കരയും. അങ്ങനെ അല്ലേ നീ ഇമാമ് നിന്നിരുന്നത്, ആ ഖുർആൻ പഠിച്ചിരുന്നത് എന്ന് ചോദിക്കും. അഥവാ നിന്റെ മനസ്സിൽ ആത്മാർത്ഥത എന്നത് പറഞ്ഞിട്ടുണ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ മലക്കുകളോട് അല്ലാഹു തആല പറയും, മുഖം കുത്തി വലിച്ചുകൊണ്ട് നരകത്തിലേക്ക് പോയിക്കൊണ്ടിടാൻ. അങ്ങനെ മുഖം കുത്തി വലിച്ചുകൊണ്ട് മുഖത്തോട് നിരത്ത് വലിച്ചഴിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ നരകത്തിലേക്ക് കൊണ്ടുപോയിടും. രണ്ടാമത്തെ മനുഷ്യനെയും ഈ മുജാഹിദായ ആ മനുഷ്യനെയും കൊണ്ടുവരും. അല്ലാഹു തആല ഫയഅരിഫുല്ലാഹു തആല നിഅമഹു ഫയുഅരിഫുന ഫയഖൂലുല്ലാഹു തആല ലഹു ഫമാദാ അമിൽത, എന്താ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാനുള്ള ആരോഗ്യവും ഹെൽത്തും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ട് എന്താ പ്രവർത്തിച്ചത്? ആ മനുഷ്യൻ പറയും, യാ റബ്ബി മാ തറക്തു സബീലൻ യുജാഹിദു ഫീ ഫി സബീലിക ഇല്ലാ ഖാതൽതു ഫീ സബീലിക്. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അള്ളാഹുവേ, എന്തൊക്കെ മാർഗമുണ്ടോ ആ മാർഗത്തിലൊക്കെ ഞാൻ ജിഹാദ് ചെയ്തിട്ടുണ്ട് എന്ന് പറയും ആ മനുഷ്യനോട്. ആ മനുഷ്യനോട് അള്ളാഹു തആല പറയും, ഖദബ്ത ഖദബ്ത, പച്ചക്കള്ളമാണ് ഇനി പറഞ്ഞത്. വതഖൂലുൽ മലായിക കദബ്ത വഇന്നമാ ഖാതൽതു ലിയുഖാല ജരീഉൻ ഔ ശുജാഉൻ, ഞാനൊരു ധീരനായ പട്ടാളക്കാരനാണ് എന്ന് പറയാൻ വേണ്ടിയല്ലേ ജിഹാദ് ചെയ്തത്? അഥവാ ജനങ്ങളുടെ പ്രശംസ ലഭിക്കാൻ, ജനങ്ങളുടെ പുകഴ്ത്തൽ ലഭിക്കാനല്ലേ ഇതൊക്കെ ചെയ്തത്? അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടായി. മൂന്നാമത്തെ ഒരുപാട് ധനം അള്ളാഹു താല നൽകിയ, സാമ്പത്തികമായ എല്ലാ അനുഗ്രഹവും നൽകിയ ആ മനുഷ്യൻ ആ സമ്പത്ത് കൊണ്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ, അള്ളാഹുവേ, ഞാൻ ഇന്നിന്ന മാർഗത്തിലൊക്കെ എല്ലാ മാർഗത്തിലും ഞാനത് ചെലവഴിച്ചിട്ടുണ്ട്. ഇന്നാലിന്ന പള്ളിക്ക് ഒക്കെ പിന്നെ അവിടെ എ സി വെക്കാൻ ഞാനാണ് ചെലവഴിച്ചത് പടച്ചവനെ. ആ ആ പള്ളിയിലെ മുസല്ല മുഴുവൻ എൻ്റെതാണ് റബ്ബേ. ഇന്നാലിന്ന സ്ഥലത്ത് പ്രദേശത്ത് പള്ളി ഉണ്ടാക്കിയത് ഞാനാണ് പടച്ചവനെ എന്ന് പറഞ്ഞ എല്ലാത്തിനും അയാൾ ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അയാളുടെ ഉദ്ദേശം അള്ളാഹുവിൻ്റെ സാമീപ്യമായിരുന്നില്ല, അള്ളാഹുവിൻ്റെ വജ്ഹായിരുന്നില്ല. ആ മനുഷ്യനോടും പറയും ഖദബ്ത. അങ്ങനെ മലക്കുകൾ പറയും ഖദബ്ത. അദ്ദേഹത്തെയും മുഖം വലിച്ചുകൊണ്ട് ആ പിന്നെ നരകത്തിലേക്ക് കൊണ്ടുപോയി. ഈ ഒരു രംഗം ആ സ്വഹാബി പറയുമ്പോൾ മൂന്ന് പ്രാവശ്യം ബോധരഹിതനാകുകയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ആലോചിക്കണം സഹോദരന്മാർ, നമുക്ക് മുമ്പിൽ വിശുദ്ധ ഖുർആനുണ്ട്, പ്രവാചകന്റെ ഹദീസുകളുണ്ട്. ഈ ജീവിത കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ഹദീസ് വായിച്ചുകൊണ്ട് നാ ഞാനും നിങ്ങളും കരച്ചിൽ വന്നിട്ടുണ്ടോ സഹോദരന്മാരെ? ആലോചിച്ച് നോക്കൂ. ഐനാനി ലാ തമുസ്സാൻ അന്നാർ ലാ തമുസ്സുഹും അന്നാർ, രണ്ട് കണ്ണുകൾ നരകം പ്രവേശിക്കുകയില്ല, നരകം സ്പർശിക്കുകയില്ല. ഏതാണത്? ഒന്ന്, ഐനുൻ ബഖത്ത് മിൻ ഖശ്യത്തില്ലാഹ്, ഒഴിഞ്ഞിരുന്ന് കൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ട് കൊണ്ട് കരഞ്ഞ ആ കണ്ണിന് നരകം സ്പർശിക്കുകയില്ല. എനിക്കും നിങ്ങളുടെ എൻ്റെ മുൻപിലൊക്കെ ആ വിശുദ്ധ ഖുർആനുണ്ട് സഹോദരൻ. എത്ര പ്രാവശ്യമാണ് ഞാനും നിങ്ങളുമൊക്കെ വിശുദ്ധ ഖുർആനിന്റെ ഖിറാഅത്ത് കേട്ടത്? നമുക്കൊന്ന് കരയാൻ, റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ബോധരഹിതനായതുപോലെ ഒന്ന് ബോധരഹിതനാവാൻ എനിക്കും നിങ്ങൾക്കും അവസരമുണ്ടായിട്ടുണ്ട് സഹോദരന്മാരെ. ആലോചിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ യഥാർത്ഥ വിശ്വാസിയാണോ അല്ലേ എന്ന് മനസ്സിലാക്കാനുള്ള ഒരുപാട് സ്കെയിലുണ്ട്. നാം യഥാർത്ഥ വിശ്വാസിയാണോ അതല്ല ലോകമാന്യനാണോ? മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയാണ്, ലിൽ മുറാഇ തലാത്ത് അലാമാത്ത്, ലോകമാന്യത നടിക്കുന്ന ആളുകൾക്ക് മൂന്ന് അടയാളങ്ങൾ ഉണ്ടാവുന്ന മൂന്ന് കാര്യങ്ങളെ കൊണ്ട് അയാൾ റിയാ ഉണ്ടോ അല്ലേ എന്ന് മനസ്സിലാക്കാൻ പറ്റും. യക്സുലു ഇദാ കാന വഹ്ദ, യക്സിലു ഇദാ കാന വഹ്ദ, അയാൾ കെസ്ലാനായിരിക്കും, മടിയനായിരിക്കും ഒറ്റക്കായിരിക്കുമ്പോൾ. ഒറ്റക്കായിരിക്കുമ്പോൾ ഖുർആൻ ഓതൂല, പ്രവാചകന്റെ ഹദീസ് നോക്കൂല, നമസ്കരിക്കാൻ വിത്രൊന്നും നമസ്കരിക്കൂല അയാൾ. എന്നാൽ വയൻശുതു ഫിന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിലാവുമ്പോൾ വളരെ ആക്റ്റീവായിരിക്കും. ഇത് കാപ്പട്യത്തിന്റെ സ്വഭാവമാണ്. അതെന്നിലുണ്ടോ? ഞാനും നിങ്ങളും ഓരോരുത്തരും അവനവന്റെ മനസ്സിനോട് ചോദിക്കും. രണ്ടാമത്തെ സ്വഭാവം വയദീദു ഫിൽ അമൽ ഇദാ ഉസ്നി അലൈഹി, ജനങ്ങളൊക്കെ പ്രശംസിച്ചാൽ, സനായി ചെയ്താൽ അയാൾ നല്ല ആക്റ്റീവായി പ്രവർത്തിക്കും, നല്ല പ്രവർത്തകനേക്കാരം. എന്നാൽ വയുങ്കസു ഇദാ ദുമ്മ ബി, അയാളെ പറ്റി എന്തെങ്കിലും ഒന്ന് ആക്ഷേപിച്ച് പറഞ്ഞാലോ അയാൾ എല്ലാ ഒന്നും ഉണ്ടാവില്ല, അയാൾ എന്ത് ചെയ്യും? മെല്ലെ പിന്നോട്ടടിക്കും. ഈ ഒരു സ്വഭാവം, ഈ മൂന്ന് സ്കെയിൽ വെച്ചിട്ട് ഞാനും നിങ്ങളുമൊക്കെ എൻ്റെ മനസ്സിനോട്, ഓരോരുത്തരുടെ മനസ്സിനോട് ചോദിക്കും, ഈ ഒരു സ്വഭാവം എനിക്കുണ്ടോ സഹോദരന്മാർ? എങ്കിൽ അത് ലോകമാന്യത്തിന്റെ സ്വഭാവമാണ്. ആ നിഷ്കളങ്കത എന്ന് പറയുന്നത് നമ്മുടെ പ്രവർത്തനത്തിനില്ല സഹോദരന്മാരെ. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ പ്രവർത്തിക്കുമ്പോൾ നിഷ്കളങ്കമായിട്ടാണോ, ആത്മാർത്ഥതയോട് കൂടിയാണോ, ഇഖ്ലാസോട് കൂടിയാണോ ഞാനും നിങ്ങളും നമസ്കരിക്കുന്നത്, ഞാനും നിങ്ങളും നോമ്പനുഷ്ഠിക്കുന്നത്, ഞാനും നിങ്ങളും മറ്റ് പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ വച്ച് ഉദ്ദേശിച്ചുകൊണ്ടാണോ എന്ന് വിചിന്തനം ചെയ്യേണ്ട, ചിന്തിക്കേണ്ട സമയത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് സഹോദരൻ. അല്ലെങ്കിൽ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ തീരാ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി ആ നരകവാസിയുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടും എന്നതിന് നാം സൂക്ഷിക്കണം. അത്തരം രംഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നൊരായത് മൻ കാന യുരീദു ഹയാത്ത ദുനിയ, ആരാണോ ഐഹിക ജീവിതം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്, വസീനതഹ, അതിൻ്റെ ആർഭാടം ലക്ഷ്യം വെച്ചുകൊണ്ട് ആരാണോ പ്രവർത്തിക്കുന്നത്, നുവഫി ഇലൈഹിം അഅ്മാലുഹും ഫീഹാ, ഈ ദുനിയാവിൽ വെച്ച് തന്നെ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ അല്ലാഹു തആല പൂർത്തിയാക്കി നൽകും. വഹും ഫീഹാ ലാ യുബ്ഖസൂൻ, ഒന്നും തന്നെ അല്ലാഹു തആല ചുരുക്കി കളയില്ല. ഉലായികല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ, ആ വിഭാഗത്തിന് നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ നരകം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. വഹബിത മാ സനഉ ഫീഹാ, ഈ ദുനിയാവിൽ വെച്ച് ആളുകൾ കാണാൻ വേണ്ടി പ്രവർത്തിച്ച ആ പ്രവർത്തനങ്ങളൊക്കെ നിഷ്ഫലമായി പോകും. വബാത്തിലും മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതൊക്കെ പ്രതിഫലമില്ലാത്തതായി പോകും. അതൊക്കെ ഉദ്ദേശശുദ്ധിയില്ലാതെ പ്രതിഫലം ലഭിക്കാത്ത രൂപത്തിലാകും എന്ന് നാം മനസ്സിലാക്കണം സഹോദരന്മാരെ. അതുകൊണ്ട് നമ്മുടെ ഓരോ കർമ്മങ്ങളും വിശുദ്ധ ഖുർആനിൻ്റെ പരീക്ഷ വരാൻ പോവുകയാണ്. ആ പരീക്ഷയിൽ നമ്മളൊരു ആത്മാർത്ഥതയോട് കൂടി ആ പരീക്ഷയിൽ മാർക്ക് വാങ്ങണം എന്നല്ല നമ്മുടെ ലക്ഷ്യം, മറിച്ച് ആ വിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള ഒരു അവസരം നമുക്ക് മുമ്പിൽ ഇസ്ലാഹി സെന്റർ തുറന്നു വെച്ച് അതൊന്ന് ഉപയോഗപ്പെടുത്താൻ, ആ വിശുദ്ധ ഖുർആനുമായി അടുക്കാനുള്ള ഒരു വേദിയാണ് ആ ഒരുക്കുന്നത്. അതൊന്ന് ആത്മാർത്ഥതയോടുകൂടി ആ വിശുദ്ധ ഖുർആൻ മുമ്പിലൊന്നിരിക്കാൻ ഞാനും നിങ്ങളുമൊക്കെ സമയം കണ്ടെത്തണം. അത്തരം മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയ ഒരുപാട് ആളുകൾ, ഫൈസൽ മൗലവിയുടെ മാതാവ്, അതേപോലെ തന്നെ സാലി സുബൈറിൻ്റെ മാതാവ്, സിദ്ദീഖ് ഫാറൂഖിയുടെ അളിയൻ, അതേപോലെ ഈ കത്ത ഒമ്പതിൽ ഉണ്ടായിരുന്ന ഒരു ഒരു സഹോദരൻ, നമ്മുടെ നാട്ടുകാരൻ, അദ്ദേഹമൊക്കെ ഇന്ന് മരണമടഞ്ഞിട്ടുണ്ട്. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മരണമടഞ്ഞ ഉമ്മമാർക്കും ആ സഹോദരി സഹോദരന്മാർക്കുമൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു അവരോടൊപ്പം നമ്മെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് രോഗിയായി കിടക്കുന്ന പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്കൊക്കെ നീ ശിഫ നൽകി, ശിഫയാണ് ഉത്തമെങ്കിൽ ശിഫ നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മുൻകടന്നു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.